സമൂഹ മാധ്യമങ്ങൾ സിനിമാ താരങ്ങളുടെ ജീവിതത്തിലെ ഒരു അവിഭാജ്യ ഘടകമായി മാറിയ ഈ കാലഘട്ടത്തിൽ സ്വന്തം സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഉപേക്ഷിച്ച് ശ്രദ്ധ നേടിയ ചില നടിമാരുണ്ട്. വ്യക്തിപരമായ കാരണങ്ങൾ, മാനസികാരോഗ്യം, സൈബർ ഇടങ്ങളിലെ അമിതമായ നെഗറ്റിവിറ്റി എന്നിവയെല്ലാം ഇങ്ങനൊരു തീരുമാനമെടുക്കാൻ അവരെ പ്രേരിപ്പിച്ചു എന്നതാണ് സത്യം. ഈ പട്ടികയിൽ ഏറ്റവും ഒടുവിലായി ഇടം നേടിയത് മലയാളികളുടെ പ്രിയപ്പെട്ട നടി aishwaryalekshmiയാണ്. instagram അക്കൗണ്ടിൽ ഒരു നീണ്ട കുറിപ്പ് പങ്കുവച്ചുകൊണ്ടാണ് താരം ഈ തീരുമാനം ആരാധകരെ അറിയിച്ചത്. സിനിമാ ഇൻഡസ്ട്രിയിൽ നിലനിൽക്കാൻ socialmedia അത്യാവശ്യമാണെന്ന് താൻ വിശ്വസിച്ചിരുന്നു. എന്നാൽ കാലക്രമേണ ഇത് എന്റെ സർഗാത്മകതയെയും മനസ്സമാധാനത്തെയും ദോഷകരമായി ബാധിച്ചു എന്നാണ് ഐശ്വര്യ വ്യക്തമാക്കുന്നത്. socialmedia തന്നിൽ നിന്ന് യഥാർത്ഥ ചിന്തകളെയും സന്തോഷങ്ങളെയും എടുത്തു മാറ്റിയെന്നും ഇതൊഴിവാക്കി യഥാർത്ഥ ജീവിതത്തിൽ കൂടുതൽ അർത്ഥപൂർണമായ ബന്ധങ്ങളും സിനിമകളും സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നുവെന്നും താരം വ്യക്തമാക്കി. കൂടാതെ ഇതിലൂടെ എനിക്ക് കൂടുതൽ അർത്ഥവത്തായ ബന്ധങ്ങളും സിനിമയും ജീവിതത്തിൽ ഉണ്ടാക്കാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ നല്ല സിനിമകൾ ചെയ്യുകയാണെങ്കിൽ എനിക്ക് ഇനിയും പഴയതുപോലെ സ്നേഹം വാരിക്കോരി തരാൻ മറക്കരുതെന്നും നടി പറയുന്നുണ്ട്. കമൽ ഹാസന്റെ തഗ് ലൈഫ്, ഹലോ മമ്മി എന്നിവയാണ് ഐശ്വര്യയുടെ പുതിയ ചിത്രങ്ങൾ. അതേസമയം bollywood നടി ആയിഷ ടാക്കിയും സോഷ്യൽ മീഡിയയിൽ നിന്ന് ഇടവേളയെടുത്ത് വാർത്തകളിൽ ഇടം നേടിയിരുന്നു. തന്റെ രൂപഭാവങ്ങളെ ചൊല്ലി നിരന്തരമായി സൈബർ ആക്രമണങ്ങൾ നേരിട്ടതിനെ തുടർന്നാണ് ആയിഷ instagram അക്കൗണ്ട് ഡിലീറ്റ് ചെയ്തത്. ആരാധകർക്ക് തന്നെ തിരിച്ചറിയാൻ കഴിയുന്നില്ലെന്നും പ്ലാസ്റ്റിക് സർജറി പരാജയപ്പെട്ടോ എന്നുമൊക്കെയുള്ള കമന്റുകൾ താരത്തെ മാനസികമായി തളർത്തി. ഇതിന് മറുപടിയായി തനിക്ക് സിനിമയിലേക്ക് ഒരു തിരിച്ചുവരവ് ആഗ്രഹമില്ലെന്നും അതിനാൽ തന്നെക്കുറിച്ചുള്ള ചർച്ചകൾ നിർത്താൻ ആരാധകരോട് അഭ്യർത്ഥിക്കുന്നതായും താരം ഒരു കുറിപ്പിലൂടെ അറിയിച്ചു. കൂടാതെ എമിലി ബ്ലൗണ്ട്, ഹാരിസുലൽ വാലൻ ബ്രിഡ്ജ് തുടങ്ങി നിരവധി ഹോളിവുഡ് നടിമാരും സൈബർ ലോകത്തിന്റെ സമ്മർദ്ദങ്ങളിൽ നിന്നും അകന്നു നിൽക്കുന്നവരാണ്. socialmedia പ്രശസ്തിയും സ്വാധീനവും ഒരുപോലെ വർദ്ധിക്കുന്ന ഈ കാലത്ത് തങ്ങളുടെ മാനസികാരോഗ്യത്തിനും സ്വകാര്യതയ്ക്കും മുൻഗണന നൽകിക്കൊണ്ടുള്ള ഈ താരങ്ങളുടെ തീരുമാനം ഏറെ ചർച്ച ചെയ്യപ്പെടുകയാണ്.